Hit 96.7 FM സ്പെഷ്യൽ ന്യൂസുമായി ഷാബു. 1843 പ്രസിദ്ധീകരണം ആരംഭിച്ച, ഒരു കാലത്ത് ലോകത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട ഇംഗ്ലീഷ് ദിനപത്രമായ the news of the വേൾഡിനെ കുറിച്ച് പ്രചരിച്ച ഒരു കഥയുണ്ട്. പോൾ മോൾ ഗസറ്റിന്റെ എഡിറ്റർ ഫ്രെഡറിക് ഗ്രീൻവുഡും ലോർഡ് റിഡലും ഒരിക്കലൊരു ക്ലബ്ബിൽ വെച്ച് കണ്ടുമുട്ടി. സംഭാഷണമധ്യേ റിഡൽ പറഞ്ഞു, "You know, I own a paper." എനിക്ക് സ്വന്തമായി ഒരു പത്രമുണ്ട്. ആണോ, അതേതാ പത്രം? ഗ്രീൻവുഡ് ചോദിച്ചു. It is called the News of the World. ഞാൻ താങ്കൾക്ക് ഒരു കോപ്പി അയക്കാം, റിഡൽ മറുപടി പറഞ്ഞു. തൊട്ടടുത്ത ദിവസം തന്നെ ഒരു കോപ്പി അയക്കുകയും ചെയ്തു. അടുത്ത പ്രാവശ്യം ഇരുവരും ക്ലബ്ബിൽ കണ്ടുമുട്ടിയപ്പോൾ റിഡൽ ആകാംക്ഷയോടെ ചോദിച്ചു, വെൽ ഗ്രീൻവുഡ്, എന്റെ പത്രത്തെക്കുറിച്ച് താങ്കൾക്ക് എന്ത് തോന്നുന്നു? ഞാനത് ഒന്ന് മറിച്ചു നോക്കി. എന്നിട്ട് അത് ഉടനെ ചവറ്റുകുട്ടയിലിട്ടു. പക്ഷെ പെട്ടെന്ന് തന്നെ ഞാനത് ചവറ്റുകുട്ടയിൽ നിന്നും തിരികെ എടുത്തു. എന്നിട്ട് കത്തിച്ചു കളഞ്ഞു. കാരണം ചവറ്റുകുട്ടയിലിട്ടാൽ എന്റെ പാചകക്കാരനെങ്ങാനും അബദ്ധത്തിലെടുത്ത് വായിച്ചാലോ എന്ന് കരുതിയിട്ട്. വാർത്താമാധ്യമങ്ങളെക്കുറിച്ച് ഇന്ന് പൊതുവെയുള്ള ആക്ഷേപവും ഇതുതന്നെയാണെങ്കിലും വാർത്താമാധ്യമങ്ങളില്ലാത്ത ലോകത്തിന് നിലനിൽപ്പുണ്ടോ എന്നത് പ്രധാനപ്പെട്ട സംശയമാണ്. കാലം മാറിയപ്പോൾ ഗ്രീൻവുഡ് പറഞ്ഞ മാതിരി പത്രമെടുത്ത് കത്തിച്ചു കളയേണ്ട കാര്യമില്ല. ഇന്റർനെറ്റിന് വ്യാപക പ്രചാരം വന്നതോടെ വാർത്താമാധ്യമങ്ങളാകെ നഷ്ടത്തിലായി. കഴിഞ്ഞ 10-20 കൊല്ലങ്ങളായി ഒട്ടുമിക്ക പ്രധാന വാർത്താ ദിനപത്രങ്ങളും മാഗസിനുകളും ഡിജിറ്റൽ എഡിഷനിലേക്ക് മാറേണ്ടി വന്നു. അവിടെയും നിൽക്കുന്നില്ല. ഫേസ്ബുക്കും ഗൂഗിളും വാർത്തകളുടെ ലോകം കൂടി കൈയടക്കിയതോടെ പരമ്പരാഗത മാധ്യമ സ്ഥാപനങ്ങൾ ശോഷിച്ചു. ആയിരക്കണക്കിന് മാധ്യമ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി, ലക്ഷക്കണക്കിന് പേർ തൊഴിൽ രഹിതരായി. ഈ പശ്ചാത്തലത്തിലാണ് ഓസ്ട്രേലിയൻ സർക്കാർ വളരെ സുപ്രധാനമായ ഒരു നീക്കം നടത്തിയിരിക്കുന്നത്. വാർത്ത പങ്കുവയ്ക്കുന്നതിന് ഫേസ്ബുക്ക്, ഗൂഗിൾ എന്നീ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് പണം ഈടാക്കുന്നത് സംബന്ധിച്ച നിയമങ്ങളിൽ ഓസ്ട്രേലിയ ഭേദഗതി വരുത്താൻ പോവുകയാണ്. വാർത്തകളുടെ ലിങ്ക് ക്ലിക്ക് ചെയ്യുന്നതിന്റെ എണ്ണമനുസരിച്ച് പ്രതിഫലം നൽകുന്നതിന് പകരം ഒറ്റ തുകയായി ഈടാക്കാനാണ് ഭേദഗതി.
The Morrison government's position is very clear. We want the digital giants paying traditional news media businesses for generating original journalistic content.
നിയമം നടപ്പിലാക്കിയാൽ ഓസ്ട്രേലിയയിൽ ഗൂഗിൾ സെർച്ച് സേവനം നിർത്തലാക്കുമെന്ന് ഗൂഗിളും ഓസ്ട്രേലിയക്കാരെ വാർത്തകൾ ഷെയർ ചെയ്യുന്നതിൽ നിന്ന് വിലക്കുമെന്നും ഫേസ്ബുക്ക് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു.
Facebook has hit the nuclear button in its standoff with the government.
The country woke up today to find most Australian news pages were just a blank space.
The social media giant striking out against the federal government's media bargaining laws.
വാർത്തകളിലൂടെ ഫേസ്ബുക്കും ഗൂഗിളും കോടിക്കണക്കിന് രൂപയാണ് നേടുന്നത്. എന്നാൽ ഈ വാർത്തകൾ തയ്യാറാക്കുന്ന പ്രസാധകർക്ക് അല്ലെങ്കിൽ മാധ്യമങ്ങൾക്കോ ഏജൻസികൾക്കോ ഇതിന്റെ മെച്ചം ലഭിക്കുന്നില്ല. വാർത്ത തയ്യാറാക്കുന്നവർക്കും ലാഭത്തിന്റെ ഒരു വിഹിതം ലഭിക്കുന്ന രീതിയിൽ ഒട്ടേറെ രാജ്യങ്ങൾ നിയമനിർമ്മാണം നടത്തിയിട്ടുണ്ട്.
ഇന്ത്യയിലും ഇത് സംബന്ധിച്ച് ആലോചനകൾ തുടങ്ങിയിട്ടുണ്ട്. ഓസ്ട്രേലിയയുടെ കാര്യം മാത്രം നോക്കുകയാണെങ്കിൽ $100 ഓസ്ട്രേലിയൻ അഡ്വർടൈസേഴ്സ് ചെലവഴിക്കുമ്പോൾ $49 ഗൂഗിളിനും $24 ഫേസ്ബുക്കിനും ലഭിക്കുന്നു. ശേഷിക്കുന്ന നക്കാപ്പിച്ച തുക മാത്രമാണ് മാധ്യമങ്ങൾക്കാകെ കിട്ടുന്നത്. ഈ സാഹചര്യത്തിലാണ് ഓസ്ട്രേലിയൻ സർക്കാരിന്റെ നീക്കം. എന്നാൽ മാർക്ക് സക്കർബർഗുമായുള്ള ചർച്ച കടുപ്പമായിരുന്നു എന്നാണ് ഓസ്ട്രേലിയൻ അധികൃതർ പറഞ്ഞത്. എന്നാൽ ലോകത്തിനു വേണ്ടിയുള്ള യുദ്ധത്തിലാണ് തങ്ങൾ, അതുകൊണ്ട് ഇതുമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.
It's been a terrible couple of years for Australia's media industry, as in many parts of the world. Since January 2019, 120 newsrooms have closed in Australia.
ഭേദഗതിയോടെയാണെങ്കിലും ബില്ലുമായി സഹകരിക്കാനുള്ള ഫേസ്ബുക്കിന്റെ സമ്മതം ഓസ്ട്രേലിയൻ മാധ്യമങ്ങൾക്ക് ഗുണം ചെയ്യും. ഓസ്ട്രേലിയയിലെ നിയമനിർമ്മാണം മറ്റു രാജ്യങ്ങളും ഏറ്റുപിടിച്ചേക്കും എന്നാണ് ഫേസ്ബുക്കും ഗൂഗിളും ഭയപ്പെടുന്നത്. പക്ഷേ ഇതെത്ര കാലം നിൽക്കുമെന്ന് ആർക്കും അറിയില്ല. കാരണം ട്വിറ്ററിനെക്കുറിച്ച് ട്വിറ്ററുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഒരു സർവേ നടത്തിയപ്പോൾ ഒസാമ ബിൻ ലാദന്റെ മരണം എങ്ങനെയാണ് നിങ്ങൾ അറിഞ്ഞത് എന്നായിരുന്നു സർവേയിലെ ചോദ്യം. ആ സർവേയുടെ ഉത്തരം പറഞ്ഞത് 85% ആളുകളും സോഷ്യൽ മീഡിയ വഴിയാണ് എന്നായിരുന്നു. ആ 85% തന്നെ 62% ട്വിറ്ററിൽ നിന്നാണ് അറിഞ്ഞത് എന്നായിരുന്നു. ഇപ്പോൾ ഫേസ്ബുക്കിന്റെയും ഗൂഗിളിന്റെയും ട്വിറ്ററിന്റെയും ആധിപത്യം ഈ വാർത്താമാധ്യമങ്ങൾക്ക് എത്ര കാലം പിടിച്ചു നിൽക്കാൻ കഴിയും എന്ന ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു.